ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അതിനു മുമ്പ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയാം. ഇന്നത്തെ എപ്പിസോഡിൽ ബാലൻ ശരിക്കും തന്നെ തകർത്ത് അഭിനയിക്കുകയാണ് ഗോമതിയുടെ മുമ്പിൽ. ഗോമതി ഭയങ്കരമായിട്ട് സ്നേഹിക്കണൊക്കെ കേട്ടോ. ഗോമതി അതിന് മുമ്പിൽ വീണു പോകാണ്. ഗോമതി അടുത്ത് പറയണ്ട്, ഗോമതി നീ ഉണ്ടല്ലോ ചന്ദ്രനെ പോലെയാണ്, എങ്ങനെയാണെങ്കിലും കാണാൻ നല്ല രസമാണ്. ചന്ദ്രൻ പൂർണ്ണചന്ദ്രനാണെങ്കിലും കാണാനൊരു ചേലല്ലേ, പകുതി ചന്ദ്രനാണെങ്കിലും ഒരു വര മാത്രമാണെങ്കിലും കാണാനൊരു ചേലാണ്. പക്ഷെ നിങ്ങൾ രണ്ടുപേരിൽ ഒരു വ്യത്യാസമുണ്ട് എന്ന് പറയണം. ഗോമതി ചോദിക്കുന്നുണ്ട്, വ്യത്യാസം? എന്ത് വ്യത്യാസം? അതെ, ചന്ദ്രനിൽ കളങ്കമുണ്ട്, നിനക്കിൽ നിന്നിൽ കളങ്കമില്ല എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോ തന്നെ ഗോമതിയുടെ മുഖം ആകെ മാറുവാട്ടോ. എന്താ ഗോമതി നിന്റെ മുഖം ആകെ മാറിയല്ലോ എന്ന് പറയുമ്പോ, ഏ ഒന്നുമില്ല ബാലേട്ടാ. ആ എങ്കിൽ നീ ഒരു പാട്ട് പാടിക്കേ. ഞാനോ? ഒന്ന് പോ ബാലേട്ടാ, എനിക്കാകെ നാണമാണ്. എങ്കിൽ ഞാനൊരു പാട്ട് പാടാം എന്ന് പറഞ്ഞിട്ട് ബാലനൊരു പാട്ട് പാടുന്നുണ്ട്. ഇനി നീ പാടുന്ന് പറയുമ്പോ ഗോമതിയും പാട്ട് പാടാട്ടോ. അങ്ങനെ ഗോമതിനെ പ്രണയിച്ചു കൊല്ലാണ് നമ്മുടെ ബാലൻ. ശേഷം ബാലനാണെങ്കിൽ ഗോമതി പറയുന്നുണ്ട്, ഗോമതി അതെ ഞാൻ ആര്യനും മിത്രക്കും വേണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ നീക്കിയിരിപ്പ് വെക്കാൻ വേണ്ടി ആലോചിക്കുകയാണ്. ആഹാ, അത് നല്ല കാര്യമാണല്ലോ. ആര്യനോട് ബാലേട്ടൻ ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ അറിഞ്ഞേയില്ല. അവനെന്റെ മോനല്ലേ ഗോമതി, എനിക്ക് പിന്നെ സ്നേഹമില്ലാതിരിക്കോ? എന്റെ കൈ പിടിച്ചിട്ടല്ലേ അവൻ വളർന്ന് വലുതായത്, പിച്ച വെച്ചത്. പിന്നെ എന്റെ നെഞ്ചി കിടന്നിട്ടല്ലേ അവൻ ഉറങ്ങിയത്. ആ ഒരു സ്നേഹം എനിക്ക് അവനോട് ഇല്ലാതിരിക്കോ? എനിക്ക് എല്ലാ മക്കളും ഒരുപോലെയാണ്. പിന്നെ ആ മീനാക്ഷിയും ആകാശും അതുപോലെ തന്നെ ദേവിയും ആനന്ദും അവർക്കൊക്കെ ശരിക്കും പറഞ്ഞാലേ കുഴപ്പമില്ല, ജോലിയുണ്ട്, കാര്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒന്നുമില്ലാത്തത് ആര്യനും അതുപോലെ തന്നെ മിത്രക്കാണ്. അതുകൊണ്ട് അവരുടെ കാര്യത്തിൽ ചെറിയൊരു നീക്കിരിപ്പ് വേണം. അതിനെ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്വത്തുക്കൾ അവരുടെ പേരിൽ എഴുതി വെക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അതിന് രണ്ടുപേരുടെ പേരിൽ എഴുതി വെക്കണ്ടേ, അതിനവരുടെ വിവാഹ സർട്ടിഫിക്കറ്റ് വേണം. ഞാനത് ചോദിച്ചപ്പോ ആര്യൻ ഒന്നും അങ്ങോട്ട് പറഞ്ഞൊന്നുമില്ല. അവരുടെ വിവാഹം എവിടെ വെച്ചിട്ടാ ഗോമതി നടന്നത് എനിക്കതിനെ കുറിച്ചൊന്നും അറിയില്ല. അമ്പലത്തിൽ വെച്ചിട്ടാണോ അതോ രജിസ്റ്റർ ഓഫീസ് വെച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോ ഗോമതിക്ക് എന്ത് പറയണം പറ്റാത്ത അവസ്ഥയാട്ടോ. എന്താ ഗോമതി നീ ഒന്നും പറയാത്ത, നിന്നോട് അവരൊന്നും പറഞ്ഞിട്ടില്ലേ? അത് ബാലേട്ടാ എനിക്കത് നീ ഒരു കാര്യം ചെയ്യ്, ഇന്ന് ആര്യം വരുമ്പോഴേ എവിടെ വെച്ചിട്ടാ വിവാഹം നടന്നേന്ന് ചോദിക്കണം. ഗുരുവായൂരമ്പലത്തിലോ ചോറ്റാനിക്കരയിലോ അങ്ങനെ എങ്ങനെയാണെങ്കിൽ ആ അമ്പലത്തിൽ പോയിട്ട് വിവാഹത്തിന്റെ ദിവസവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്താൽ മതിയല്ലോ. എന്തായാലും നീ ചോദിക്കേ, അല്ലെങ്കിൽ വേണ്ട ഞാൻ മിത്രയുടെ ചോദിക്കാം. അയ്യോ വേണ്ട ബാലേട്ടാ, അതെന്താ മിത്രയുടെ ചോദിച്ചാൽ കുഴപ്പം? അല്ല അവൾക്ക് കുറച്ച് പേടി ടൈപ്പാ. ആ പേടിക്കണെന്തിനാ, ഞാനല്ലേ ചോദിക്കണത്. അതാ ബാലേട്ടൻ ചോദിക്കുമ്പോ ചിലപ്പോ അവള് പേടിക്കും. മീനാക്ഷിനെ പോലെയല്ല മിത്രക്ക് കുറച്ച് പേടിയുള്ളതാണെന്ന് ബാലേട്ടൻ അറിയാലോ. അതുകൊണ്ട് ചിലപ്പോ എന്തെങ്കിലും പറഞ്ഞു പോയാലോ പറഞ്ഞു പോയാലോന്ന് എന്ത് അല്ല ആ മിത്ര പേടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലോന്ന്. ഓ അങ്ങനെയോ, എന്നൊരു കാര്യം ചെയ്യ്, നീ തന്നെ ഇന്ന് ആര്യം ആര്യം വരുമ്പോ ആര്യനോട് കാര്യമായിട്ട് തന്നെ ചോദിക്കണം. അതിനുശേഷം വിവാഹ സർട്ടിഫിക്കറ്റ് എത്രയും പെട്ടെന്ന് എനിക്ക് വേണം. ഞാൻ നല്ലൊരു വക്കീലിനെ പോയി കണ്ടിട്ട് എന്തായാലും അവരുടെ ആ ഒരു ഞാൻ പറഞ്ഞ രീതിയിൽ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിയാൻ അവർക്ക് എന്തെങ്കിലുമൊക്കെ നീക്കിരിപ്പ് വെക്കാം അല്ലേ ഗോമതി? ആ നല്ല കാര്യമാ ബാലേട്ടാ. പക്ഷെ ഗോമതിയുടെ മുഖമൊക്കെ ആകെ മാറും കേട്ടോ. ബാലൻ മനസ്സിൽ വിചാരിക്കണം, ഗോമതി നിന്റെ മുഖം മാറുമ്പോ തന്നെ എനിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലായി എന്ന രീതിയിൽ ബാലൻ ഇങ്ങനെ വെക്കണം. എന്തായാലും സത്യങ്ങളൊക്കെ അറിയട്ടെ ഗോമതി, അതിനുശേഷം ഞാൻ നിന്നെ വെച്ചിട്ടുണ്ട് എന്നൊക്കെ ബാലൻ ഇങ്ങനെ വിചാരിക്കാട്ടോ. ശേഷം ബാലൻ നേരെ പോണത് മിഥുനെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുവാട്ടോ. ഗോമതി റൂമിൽ നോക്കുമ്പോഴേക്കും ബാലനെ കാണുന്നില്ല. ഷേ, ഈ ബാലേട്ടൻ ഇത് എവിടെ പോയി? മുതുകുവേദനയും വെച്ചോണ്ട് എവിടെയോ പോയി, വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലനെ ഫോണിൽ വിളിക്കാണ്. ബാലൻ ഫോൺ എടുക്കണ്ട്. ആ എന്താ ഗോമതി, ബാലേട്ടൻ ഇത് എവിടെ പോയിരിക്കുക? ഞാൻ ജസ്റ്റ് ഒരു ഡീലറെ കാണാൻ വേണ്ടി പോയതാ. കൊള്ളാം, ബാലേട്ടന്റെ മുതുകുവേദനയല്ലേ, നടുവേദനയല്ലേ, ഈ സമയത്തെങ്കിലും റെസ്റ്റ് എടുത്തൂടെ ബാലേട്ടാ? ഗോമതി റെസ്റ്റ് എടുത്താലേ ഡീലറിനെ കണ്ട് ഞാൻ തന്നെ പോയി സംസാരിക്കേണ്ട കാര്യം, അതുകൊണ്ടോ ഹോ ഈ ബാലേട്ടന്റെ ഒരു കാര്യം, പെട്ടെന്ന് വാട്ടോ എന്ന് പറഞ്ഞിട്ട് ഗോമതി ഫോൺ വെക്ക. വെച്ച് കഴിയുമ്പോഴേക്കും ബാലൻ മനസ്സിൽ പറയാം, എന്നോടുള്ള സ്നേഹം കണ്ടില്ലേ, ഈ സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണോ കപട സ്നേഹമാണെന്നൊക്കെ നാളെ അറിയാൻ ഗോമതി എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങനെ നടന്നു പോവാണ്. വേറൊന്നല്ല, മിഥുന്റെ വീട്ടും അതുപോലെ തന്നെ അവിടെ പരിസരത്തും ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോകുവാട്ടോ. അപ്പൊ എന്തായാലും മിഥുനും മിത്രയും തമ്മിൽ അവര് പ്രണയിച്ചതാണെന്നും അവരാണ് വിവാഹത്തിന് മുമ്പ് മിത്രയുടെ വിവാഹത്തിന് മുമ്പ് ഒളിച്ചോടി പോവാൻ പോയെന്നുള്ള സത്യങ്ങളൊക്കെ ബാലൻ തിരിച്ചറിയും. അതേസമയം നമ്മുടെ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് ആകാശും മീനാക്ഷിയും കൂടി ഇറങ്ങാൻ പോകുമ്പോഴേക്കും ആകാശ് പറയണ്ട്, അച്ഛ അച്ഛൻ ഇന്ന് ഫ്രീ ആണോ എന്ന് ചോദിക്കുമ്പോ മീനാക്ഷി അച്ഛൻ, ആ അതേ മോനെ, ഞങ്ങൾക്ക് ഇവിടെ എന്ത് പണിയാ, ഞങ്ങൾ നിങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ച് അങ്ങനെ ഇരിക്കും. എങ്കിലും അച്ഛൻ വൈകിട്ട് ഒന്ന് കടയിൽ വരെ വരാവോ? മീനാക്ഷി പറയണ്ടേ, എന്തിനാ ആകാശ്, വേണ്ട, വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. അത് കൊള്ളാം, അച്ഛനടുത്ത് കടയിൽ വരാൻ പറഞ്ഞത് എന്തിനാ പ്രശ്നമാവണത്? അച്ഛ അച്ഛനെ കടയിൽ വരാൻ പറ്റുമോ? അതിനെന്താ, ഞാൻ വരാലോ ആകാശേ. വേണ്ട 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 അച്ഛ, വേണ്ട ആകാശ് എന്നൊക്കെ മീനാക്ഷി പറയണ്ടേ. ഈ പ്രശ്നം അങ്ങോട്ട് സോൾവ് ആയതാണ്, ഇനി ഈ പ്രശ്നത്തിന് പിന്നിൽ പിന്നെ പോയി തൂങ്ങി പിടിക്കണ്ടെന്ന് പറയാണ് ആകാശിനോട്. ആകാശ് പറയണ്ടേ, അത് സാരില്ല, ആ കട ദേവിയടുത്ത കടയൊന്നല്ല, നമ്മുടെ കൂടി കടയല്ലേ, എന്തായാലും അച്ഛൻ വന്നതിൽ ഒരു കുഴപ്പമില്ല, അച്ഛ അച്ഛൻ വൈകിട്ട് ഫ്രീ ആകുമ്പോ ഒന്ന് കടയിലേക്ക് ഇറങ്ങട്ടോ, ഇറങ്ങാം മോനെ എന്ന് മീനാക്ഷി അച്ഛനും പറഞ്ഞു. മീനാക്ഷി അച്ഛൻ നല്ലൊരു അവസരം കൂടി കിട്ടിയല്ലോ. അങ്ങനെ അയാളും അങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ ആകാശ് തിരിച്ച് കടയിലേക്കൊക്കെ പോവാ പോവാൻ വേണ്ടി തീരുമാനിക്കുക കേട്ടോ. അങ്ങനെ കടയിൽ എത്തണ മുമ്പാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ധർമ്മനും അതുപോലെ തന്നെ രാമേട്ടനും പറയുന്നുണ്ട്. രാമേട്ടൻ പറഞ്ഞു, ഹോ ബാലനെ കണ്ടിട്ട് എത്ര ദിവസമായി, അവനെ കാണാതെ ഒരു സമാധാനം ഇല്ലെന്ന് പറയുമ്പോ ദേവി വീഡിയോ കോൾ വിളിക്കുന്നുണ്ട് നമ്മുടെ ബാലനെ. ശേഷം അവര് സംസാരിക്കണൊക്കെ ഉണ്ട്. അപ്പൊ ഫോൺ വെച്ചുമ്പോ രാമേട്ടൻ പറയുന്നുണ്ട്, ദേവി മോളെ ഈ ബാലന്റെ മുഖത്ത് വല്ലാത്തൊരു വിഷമം ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോ, ഏയ് അത് നടുവേദനയ്ക്കല്ലേ, അതിന്റെ വേദന കൊണ്ടുള്ള വിഷമമായിരിക്കും. ഏയ് അങ്ങനെയല്ല, അവന്റെ മുഖത്ത് വിഷമം കണ്ട എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും, എന്തോ പ്രശ്നമുണ്ടല്ലോ. ഏയ് ഇല്ല രാമേട്ട എന്നൊക്കെ ദേവിയും ധർമ്മനും പറയുന്നുണ്ട്. പക്ഷെ രാമേട്ടൻ പറഞ്ഞിട്ടില്ല, അവൻ എന്തോ വിഷമമുണ്ട്, എനിക്ക് ഞാൻ അവനെ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലോ എന്ന് രാമേട്ടനും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കടയിലേക്ക് ആകാശ ദേഷ്യത്തിൽ വരുന്നുണ്ട്. വരുമ്പോഴേക്കും ദേവി ചോദിക്കണ്ട, എല്ലാ ആകാശേ കടയിൽ വരുന്ന കാര്യമൊക്കെ ആകാശം മറന്നുപോയോ? ദേ ദേവി എടുത്ത് ദേവി എടുത്ത് ദേവി എടുത്തിട്ട് പണി നോക്കിയാൽ മതി, ഞാൻ എപ്പ വന്നം എപ്പ പോണതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, ഇത് ദേവിയെടുത്തിന്റെ സ്വത്തൊന്നും അല്ലല്ലോ, എന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ എന്ന് പറയണ. എന്താ ആകാശം ഇങ്ങനെയൊക്കെ പറയണത്, നിന്റെ അച്ഛൻ എന്റെ അച്ഛൻ അങ്ങനെയൊക്കെ ഉണ്ടോ? ബാലച്ചൻ ഞങ്ങളുടെ എല്ലാവരുടെ അച്ഛനല്ലേ? അല്ല, ബാലച്ചൻ ദേവിയെടുത്തിന്റെ അച്ഛനല്ല, ദേവിയെടുത്തിയ മരുമകളാണ്. മിത്രനെ മീനാക്ഷിനെ പോലെ തന്നെയാ ദേവിയെടുത്ത്. എന്റെയും ആര്യന്റെയും അതുപോലെ തന്നെ ആനന്ദേട്ടന്റെ അനുമോളുടെ അതുപോലെ തന്നെ അനൂജയുടെ അച്ഛനാണ് എന്താണ് ബാല ബാലൻ എന്ന് പറഞ്ഞ ആളെന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ ദേവിക്ക് ചെറിയൊരു ഫീലൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ആകാശ് നിനക്ക് വെച്ചിട്ടുണ്ടടി എന്ന രീതിയിൽ മനസ്സിൽ വിചാരിച്ചിട്ട് അങ്ങനെ കടയിൽ ഒരു പണി എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോ മീനാക്ഷിയുടെ അച്ഛൻ വരുന്നുണ്ട്. മീനാക്ഷിയുടെ അച്ഛൻ വരുമ്പോ നമ്മുടെ ആകാശിന്റെ വിളയാട്ടം കേട്ടോ. മീനാക്ഷിയുടെ അച്ഛനെ വരുമ്പോ തന്നെ ദേവിനെ അവിടെ നിന്ന് എഴുന്നേപ്പിക്കുകയാണ്. ശേഷം ആ കസേരപ്പുറത്ത് മീനാക്ഷിയുടെ അച്ഛൻ എടുത്തു നടക്കാണ്. നേരത്തെ പകരം അതായത് നേരത്തെ ദേവി ചെയ്തതിനെ പകരം വീട്ടായിട്ട് ആകാശ്. ആ മീന ദേവിക്ക് ഭയങ്കര വിഷമമൊക്കെ ആവുന്നുണ്ട്. അപ്പൊ ധർമ്മനും പറയേണ്ടത്, ആകാശ് ഇത് ശരിയല്ലോട്ടോ ചെയ്യണത്, നിന്റെ ഏടത്തിയാണ്, അത് നിനക്ക് ഓർമ്മ വേണം. നീ ഇവരെ അപമാനിക്കുമ്പോ ആനന്ദേട്ടനെ അപമാനിക്കണ പോലെയാണ്, നിങ്ങളൊന്നും മിണ്ടാതിരിക്കെ, എനിക്ക് എന്റെ അമ്മായച്ചനാ വലുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശാണെന്നുണ്ടെങ്കിൽ മീനാക്ഷി അച്ഛനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ തന്നെ ചെയ്യണം. അതേസമയം ബാല സത്യങ്ങളൊക്കെ നാളെയായിട്ടും അറിയണം. അതായത് മിഥുനും മിത്രയാണ് പ്രണയിച്ചിരുന്നേന്നും അതുപോലെ തന്നെ അവര് തമ്മിലാണ് വിവാഹം കഴിക്കാൻ വേണ്ടി ഗുരുവായൂർ പോയെന്നും ഗുരുവായൂർ വെച്ചിട്ട് മിഥുൻ മിത്രയുടെ നൂറ്റൊന്ന് പവനുമായിട്ട് പോയി അവളെ തള്ളിയിട്ട് പോയതാണെന്നും ആ ഒരു വിഷമത്തിൽ മിത്ര ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോ അവിടെ തൊഴാൻ വന്ന ഗോമതിയും അതുപോലെ തന്നെ ആര്യനും മീനാക്ഷിയും മിത്രേനെ കാണുകയും അവരെ ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കുകയും അതുപോലെ തന്നെ മിത്രയുടെ ജീവിതം ഇനി എന്താകും, തന്റെ ചേട്ടന്മാർ നാണം കെട്ടു പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഗോമതി സ്വന്തം മകന്റെ തലയിൽ മിത്രനെ കെട്ടിവെച്ചതാണെന്നൊക്കെ ബാലൻ അറിയണം. അതറിയുമ്പോ ബാലന് ആര്യനോട് ദേഷ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ മീന മിത്ര എടുത്തും അതുപോലെ തന്നെ ദേ നമ്മുടെ മീനാക്ഷി എടുത്തും ഗോമതിയും ദേഷ്യം ഉണ്ടാവും. മീനാക്ഷി എടുത്ത് ചോദിക്കും, മോളെ എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും വിശ്വാസം നിന്നെയാണ്, നീ കള്ളം പറയില്ല കള്ളം കാണിക്കില്ല എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, എന്നിട്ട് നീ പോലും എന്നിൽ നിന്ന് മറച്ചു വെച്ചു എന്ന് മീനാക്ഷി അടുത്ത് പറയും. മീനാക്ഷിക്ക് വലിയ ശിക്ഷയൊന്നും കൊടുക്കില്ല. പക്ഷെ ഗോമതിനെയും മിത്രേനെയും ഒരിക്കലും ബാലൻ അംഗീകരിക്കില്ല. മിത്ര അറിയാതെ ആര്യന്റെ തലയിൽ വന്ന് വീണതല്ലേ, ആ തലവേദന അങ്ങോട്ട് ഒഴിക്കാൻ വേണ്ടി തന്നെ ആര്യനോട് ബാലൻ പറയും, എടാ എന്തിനാണ് നീ ഇഷ്ടപ്പെടാത്ത പെണ്ണിനെ നീ തലയിൽ വെച്ചോണ്ടിരിക്കുന്നത്? നിന്റെ അമ്മ ഈ ചെറുപ്പപ്രായത്തിൽ തന്നെ പത്തിരുപത്തിമൂന്ന് വയസ്സിന് നിന്റെ തലയിലെ ഭാരം എടുത്തു വെച്ചിരിക്കുകയാണ്, ആ ഭാരം അങ്ങോട്ട് ഒഴിപ്പിച്ച് കളയടാ എന്നൊക്കെ ഇങ്ങനെ പറയണ രീതിയിലേക്ക് ബാലൻ പോകും. മാത്രമല്ല മിത്രനോ ഒഴിവാക്കാതെ മിത്രനെ ഉപേക്ഷിക്കാൻ വേണ്ടി തന്നെ ബാലൻ പറയും കേട്ടോ. പക്ഷെ ആരും ഉപേക്ഷിക്കില്ല. ആരും പറയും ശരി അച്ഛൻ പറഞ്ഞത്, എനിക്കിവളെ ഒട്ടും ഇഷ്ടമുണ്ടായില്ല, അമ്മ കാല് പിടിച്ചോണ്ട് മാത്രമാണ് ഞാൻ ഇവളെ വിവാഹം കഴിച്ചത്. പക്ഷെ ഇപ്പൊ എന്റെ ജീവന്റെ ജീവനാണ് ഇവള്, എന്റെ ഭാര്യയാണ്, ഇവളെ ഞാൻ അറിയുന്ന പോലെ വേറെ ആർക്കും അറിയില്ല, മറ്റുള്ളവരുടെ വിഴ വിഴുപ്പാണടാ നീ ചുമക്കണമെന്ന രീതിയിൽ ബാലൻ പറയുമ്പോഴും ആ നമ്മുടെ ആര്യൻ അപ്പഴേക്കും ചൂടാവാൻ പോണത്. നമുക്ക് എന്റെ ഭാര്യ എന്താണെന്ന് എനിക്കറിയാം, ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അച്ഛന്റെ ഭാര്യനെ കുറിച്ച് അച്ഛനോട് ആരെങ്കിലും പറഞ്ഞ അച്ഛൻ സഹിച്ചിരിക്കൂ. എന്താണ് നീ പറഞ്ഞത്? നിന്റെ അമ്മേനെ കുറിച്ചാണ് നീ പറയണത്. ആരാണെങ്കിലും എന്റെ ഭാര്യനെ തൊട്ട് കളിക്കാൻ ഞാൻ സഹ സമ്മതിക്കില്ല. ഇവൾ അച്ഛനോട് ഇറക്കി വിടാണെങ്കിൽ ഞാനും ഇറങ്ങിപ്പോകും എന്ന് ആര്യൻ ഉറപ്പിച്ചിട്ട് തന്നെ പറയും കേട്ടോ. എന്തായാലും ബാലന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മകൻ ആനന്ദൊന്നുമല്ല, ആര്യൻ തന്നെയാണ് കേട്ടോ. അതൊരു സംശയവുമില്ല. ബാലന് ഇപ്പൊ നമുക്ക് തോന്നും ആനന്ദിനോടാണ് ഭയങ്കര ഇഷ്ടം, ആനന്ദിനോട് ഭയങ്കര സ്നേഹം എന്നൊക്കെ. പക്ഷെ ബാലന് ഏറ്റവും ഇഷ്ടം ആര്യനോടാണ്. അത് വരുന്ന വരുന്ന എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാവുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.